അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ ദുരിതത്തിലായി നെന്മേനി പഞ്ചായത്തിലെ നെൽകർഷകർ. കൊഴുവണ കൊമ്മാട് പാടശേഖരത്തിലെ കർഷകർക്കാണ് വലിയ നഷ്ടം സംഭവിച്ചത്. മഴയിൽ കുതിർന്നതോടെ കൊയ്തിട്ട നെല്ലിന്റെ വലിയൊരു ഭാഗം പാടത്തുനിന്ന് എടുത്തുകൊണ്ടുപോകാൻ പോലും ഇവർക്ക് സാധിച്ചില്ല.
നെന്മേനി ഗ്രാമപഞ്ചായത്തിലെ കൊഴുവണ, കൊമ്മാട് പാടശേഖരങ്ങളിലെ നെൽകർഷകരുടെ ഒരു വർഷത്തെ പ്രതീക്ഷകൾക്കുമേലാണ് ഇടിത്തീ പോലെ മഴ പെയ്തിറങ്ങിയത്. രണ്ട് ദിവസമായി കനത്തു പെയ്ത മഴയിൽ കർഷകർക്കുണ്ടായത് വലിയ നഷ്ടം. കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇക്കുറി വൈകിയാണ് ഈ പ്രദേശത്ത് നെൽകൃഷി ഇറക്കിയത്. കൊയ്ത്ത് യന്ത്രം ഇറക്കാൻ പറ്റാത്ത പാടങ്ങളിൽ കൈക്കൊയ്ത്തും നടത്തി. പക്ഷേ അപ്രതീക്ഷിതമായി പെയ്ത മഴ ഇവരുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചു.
ഇതിപ്പോൾ ഒരു എഴുപതോളം കൃഷിക്കാരുള്ള പാടശേഖരമാണ് ഈ കൊഴുവണ പാടശേഖരം. ഇതിലിപ്പോൾ കുറേ ഭാഗങ്ങളിലൊക്കെ കൊയ്ത്ത് വണ്ടി വന്ന് കൊയ്തു പോയി. ഏകദേശം ചില കർഷകരുടെ നെല്ല് മാത്രം മറ്റേ വെള്ളവും ചെളിയൊക്കെ ആയതുകൊണ്ട് കൊയ്ത്ത് വണ്ടി കയറാത്ത ഒരവസ്ഥയാണ് വന്നത്. അപ്പോൾ കൊയ്ത്ത് വണ്ടി പോയ ആളുകളുടെയൊക്കെ നെല്ല് ഒരു പരിധി വരെ വീടുകളിലൊക്കെ ആക്കി ഇപ്പോൾ സൂക്ഷിച്ചേക്കാണ്. ബാക്കി വരുന്ന അവരുടെ പുല്ലുകൾ മുഴുവൻ നശിച്ച് പോയി. കാരണം ഇനി പുല്ലിന് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ കൊയ്തിട്ട ആളുകളുടെ എന്ന് പറഞ്ഞാൽ കൈക്കൊയ്ത്ത് ചെയ്ത ആളുകളുടേതും പിന്നെ കൊണ്ട് കൊയ്ത് വാരി ഒക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അപ്രതീക്ഷിതമായ ഈ മഴ കാരണം സംഭവിച്ചത്.
ഏക്കറുകളോളം സ്ഥലത്തെ വൈക്കോൽ കർഷകർക്ക് നഷ്ടമായിരിക്കുകയാണ്. ഒരേക്കറോളം സ്ഥലത്തെ കൊയ്തെടുത്ത നെല്ലും വെള്ളത്തിൽ വീണ് കിടക്കുന്നു. വലിയ പ്രതീക്ഷയോടെ കൃഷിയിറക്കി പലവിധ പ്രതിസന്ധികളെ മറികടന്ന അൻപതിലേറെ കർഷകരെയാണ് മഴ ചതിച്ചത്. സർക്കാരിന്റെ സഹായം ലഭിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്, ബത്തേരി.